വാ, എന്നെ അടുത്തോട്ട് വരുന്നുണ്ട്, വാന്ന് പറഞ്ഞപ്പോ. ഒന്നും വേണ്ട, ദേ ഇവിടുന്ന് കാണാം അതിനെ തല, നല്ലോണം തല.
ഏ ആ അതാ എനിക്ക് ഇതിനകത്ത് കാണാം, നന്നായിട്ട് കാണാം, തല കാണാം. നമസ്കാരം. അപ്പോൾ ഇന്ന് രാവിലത്തെ ഞങ്ങളുടെ രാമായണ പാരായണമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി ലേറ്റായി ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. മാത്രമല്ല നാളെ വാവാണല്ലോ.
അതെ,
അപ്പം നമ്മുടെ പിന്നെ ഐതിഹ്യം അനുസരിച്ച് വാവിൻ്റെ തലേ ദിവസം എടുക്കുന്ന വ്രതത്തിന് ഒരു നേരമേ അരിയാഹാരം പാടുള്ളൂ എന്നാണ്. അപ്പോൾ രാവിലെ ഞങ്ങളെ ഇഡ്ഡലിയും ചമ്മന്തിയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് എന്തുവാ നമുക്ക്?
ഉച്ചയ്ക്ക് ചോറുണ്ണുന്നില്ല, കപ്പയോ അങ്ങനെ എന്തെങ്കിലും.
ആ ഉച്ചയ്ക്ക് ചോറില്ല. അപ്പം കപ്പയോ അല്ലെങ്കിൽ നമ്മുടെ മധുരക്കിഴങ്ങോ വൈകിട്ട് ചപ്പാത്തിയോ എന്തെങ്കിലും ആയിരിക്കും.
വൈകിട്ട് വൈകിട്ട് അല്ലെ ഏത്തപ്പഴം പുഴുങ്ങിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാം.
ഏത്തപ്പഴം പുഴുങ്ങിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
ഒരു നേരമല്ലേ അരിയാഹാരം പറ്റത്തുള്ളൂ ബലിയിടുന്ന ആൾ.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ രണ്ടുപേരുടെയും അച്ഛൻ മരിച്ചുപോയി. അപ്പം ഞങ്ങളെ അവർക്ക് വേണ്ടിയിട്ടുള്ള ബലിയാണ് നാളെ ഞങ്ങൾ ഇടാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് തൊട്ടേ ഞങ്ങൾ വ്രതമാണ്. അപ്പോൾ അതിനോടൊപ്പം അനുബന്ധിച്ച് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ, കുഞ്ഞിക്കിളികളെയും അത് കഴിഞ്ഞിട്ട് വേറൊരു കാര്യം കൂടിയുണ്ട്, അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം.
എൻ്റെ അമ്മ മരിച്ചിട്ട് ഒരു വർഷം ആകുന്നേ ഉള്ളൂ. അപ്പം അടുത്ത വർഷമേ ബലിയിടാൻ പറ്റത്തുള്ളൂ എനിക്ക്.
അമ്മയുടെ ഒരു വർഷത്തെ ബലി നമ്മൾ കഴിഞ്ഞതല്ലേ കഴിഞ്ഞതല്ലേ
ആ, ആണ്ടുബലി കഴിഞ്ഞ് ആണ്ടുബലി കഴിഞ്ഞേ ബലിയിടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അച്ഛൻ്റെ മാത്രമേ ഇടുന്നുള്ളൂ നാളെ.
അപ്പോൾ അമ്മ മരിച്ചിട്ട് ഒരു വർഷം കഴിയാത്തത് കൊണ്ട് അമ്മയ്ക്കുള്ള ബലിയില്ല, അച്ഛന് മാത്രമേ ഉള്ളൂ.
ഉം. അതെ. ഉം.
അപ്പം ഞങ്ങൾ നേരത്തെ പോയി ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ വർക്കല പരശുരാമ ക്ഷേത്രത്തിലായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ അടുത്തൊരു ശിവക്ഷേത്രമുണ്ട്, ഉമാമഹേശ്വരി ക്ഷേത്രമുണ്ട്.
പിന്നെ ഒത്തിരി ഇടത്തുണ്ട്, ഇവിടെ തന്നെ തൃക്കൊടിത്താനത്ത് അമ്പലത്തിലുണ്ട്, ഒരുപാട് ഇടത്തുണ്ട്.
ഒത്തിരി ഒത്തിരി സ്ഥലത്തുണ്ട്. അപ്പോൾ തൃക്കൊടിത്താനത്ത് അമ്പലത്തിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും നാളെ.
തിരക്കായത് കാരണം നോക്കട്ടെ എവിടെന്ന് വെച്ചാൽ അവിടെ പോകും.
അപ്പോൾ അവിടെ സൗകര്യം കിട്ടുവാണെങ്കിൽ അവിടെ പോകും. അവിടെ നമ്മളൊരു തോർത്ത് മാത്രമായിട്ട് ചെന്നാൽ മതി, ബാക്കി എല്ലാ കാര്യങ്ങളും അവിടുന്ന് തരും. അപ്പോൾ അവിടുന്ന് മൈക്കിനകത്ത് അവർ അനൗൺസ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോരോ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ മതി.
രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ പോവാ. ഇഡലി ചമ്മന്തി
അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയ ഇഡ്ഡലിയാണ്, ഇഡ്ഡലിയും ചമ്മന്തിയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊന്ന്.
അടുക്കൊഴിക്കട്ടെ.
ആ വെള്ളച്ചമ്മന്തിയാണല്ലോ.
ആ,
ആ വെള്ളച്ചമ്മന്തിയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം.
സാമ്പാർ വെച്ചാൽ ഉച്ചയ്ക്ക് ഉണ്ണാത്തോണ്ട് ഇനിയും അധികം വരും. അത് കാരണം ഞങ്ങൾ ചമ്മന്തി ആക്കിയത്.
നമ്മൾ സാമ്പാർ വെച്ചാൽ കാര്യം അതാ, സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഫ്രിഡ്ജിൽ വെക്കത്തില്ല. ഞങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് അങ്ങനെ ഒത്തിരി ഒന്നും കഴിക്കാറില്ല, വളരെ കുറച്ചേ ഉണ്ടാക്കത്തുള്ളൂ.
കുറവാ കഴിപ്പ്. ഉം.
അത് ഞങ്ങൾ രണ്ട് നേരം കൊണ്ടങ്ങ് തീർക്കുകയും ചെയ്യും.
അപ്പം ഇന്ന് ഇപ്പം ഫുഡ് കഴിക്കട്ടെ.
അപ്പോൾ എന്നാൽ ഭക്ഷണം കഴിക്കട്ടെ.
ആ,
ഞങ്ങളുടെ വീട്ടിലെ ഒരു പുതിയ ഒരു അതിഥി വന്ന കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞുമില്ല, നിങ്ങളെ കാണിച്ചുമില്ലല്ലോ. അപ്പം നമ്മുടെ ആ കുഞ്ഞിക്കിളിയുടെ മക്കളെ ഒന്ന് കണ്ടിട്ട് നമുക്ക് അവരെ കൂടെ ഒന്ന് കാണാമേ. അവരെ ആരാന്നുള്ള ഇപ്പോഴും നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടില്ല.
നാളെ ബലിയല്ലേ, ഇനി അതുകൊണ്ടാവുമെന്ന് അറിയത്തില്ല. ഒരുപാട് കാക്കകൾ വട്ടമിട്ട് പറക്കുന്നു. മൊത്തം കാക്കയാണേ. സാധാരണ നമുക്കിങ്ങനെ കാക്കകളെ കാണാൻ കിട്ടത്തില്ല ഇങ്ങനെ പറക്കുന്നേ. ഏ ഇത് കണ്ടോ, കാക്കകളെ കണ്ടോ? അപ്പം നമ്മുടെ വീട്ടിലേതേ മുറ്റത്ത് നിൽക്കുന്ന മാവാണ് ഇത്. അടിയിൽ നിൽക്കുന്ന നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന മാവാണ്. അപ്പോൾ ഈ മാവേൽ വേറൊരു പുതിയൊരു അതിഥി വന്ന് കൂട് വെച്ചിരിക്കുന്നു. അതിലിപ്പോൾ അമ്മ ഇപ്പോൾ അതിന് ഒരാളിപ്പോൾ അടയിരിപ്പുണ്ട്, ഒരാളിപ്പോൾ വന്ന് അടയിരുന്നിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് ആ ആൾ പോയി. അത് കഴിഞ്ഞപ്പോൾ അടുത്ത ആൾ അടയിരുന്നു. അപ്പോൾ അവർ ആരാന്ന് നമുക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല. അപ്പം കരിയിലക്കിളിയാണോ എന്നൊരു സംശയമുണ്ട്, മാടത്തെ ആണോ എന്ന് സംശയമുണ്ട്. ഏ
അല്ല, മാടത്തെ അല്ല, കരിയിലക്കിളി.
മാടത്തെ അല്ലേ?
കരിയിലക്കിളിയാ.
ആണോ?
അല്ല, അമ്മക്കിളി അടയിരിക്കത്തുള്ളൂ, അച്ഛൻ അടയിരിക്കത്തില്ല.
ആണോ?
അച്ഛൻ കാവല, അതറിയത്തില്ലേ?
ആ അതെ, അമ്മക്കിളിയെ അതിനകത്ത് കാണാം.
ആണോ?
ദേ കണ്ടോ, കൂട് കാണാമോ?
നിങ്ങൾ
അമ്മക്കിളി അമ്മക്കിളിയുടെ അമ്മക്കിളിയുടെ ചുണ്ടും കണ്ണും എല്ലാം കാണാം. ദേ അതിനകത്ത് ഇരിപ്പുണ്ട്. ഞാൻ ഇപ്പം അമ്മക്കിളി ഇല്ലായിരുന്നെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കമ്പി വെച്ചാൽ അതൊന്ന് മാറ്റി വെച്ച് നിങ്ങളെ കാണിക്കാമായിരുന്നു. പക്ഷേ ഇപ്പം അമ്മക്കിളി അടയിരിക്കുമോ?
വേണ്ട വേണ്ട, ഒന്നും തൊടുവൊന്നും വേണ്ട. ദേ ഇവിടുന്ന് കാണാം അതിനെ തല, നല്ലോണം തല.
ഏ ആ അതാ എനിക്ക് ഇതിനകത്ത് കാണാം, നന്നായിട്ട് കാണാം, തല കാണാം. ആ നമ്മുടെ വീട്ടിൽ ഭയങ്കര വലിപ്പമാണ്
ലോലിക്ക. പിന്നെ ഇവിടെ ഒരെണ്ണം ഉണ്ടേ
ഇത്. ഭയങ്കര മധുരമാണ് കേട്ടോ. ഭയങ്കര മധുരം വെച്ചാൽ ഇത് നല്ല പഴുത്ത് കഴിയുമ്പോൾ നല്ല കറുകറാ നിറമോ, കറുത്ത നിറമാവും, തലമുടിയുടെയൊക്കെ നിറമാവും. അപ്പോൾ ആ സമയത്ത് ഇതിന് ഭയങ്കര രുചിയാണ്, ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ ഇതേലെ വേറൊരു നമ്മുടെ കശുവണ്ടി മാതിരി ഒരു രൂപത്തിൽ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്, അതൊന്ന് കാണിച്ചു തരാമേ.
ഇരിക്കുന്നു.
അത് ഏതെല്ലാം നിറത്തിലുള്ള ചിത്രശലഭമാണ് വരുന്നതെന്നറിയോ?
ഇത് കണ്ടോന്നേ, ഇത് ഒരു വെറൈറ്റി കായല്ലേ?
അതേ കണ്ട് ഇത് കണ്ടോ, മഞ്ഞ, ഏ
ഈ കാ കണ്ടോ?
അതേ ഇത് കണ്ടോ, ദാണ്ട് ഈ കാ കണ്ടോ, കാണിച്ചേ. അതേ കണ്ടോ, അതിൻ്റെ വലിപ്പം കണ്ടോ, അതിൻ്റെ ഷേപ്പ് കണ്ടോ, കശുവണ്ടിയുടെ കൂട്ടിരിക്കുകയല്ലേ. ഇങ്ങനെ ഇപ്പം ഓരോന്ന് വിളഞ്ഞ് വരുന്നുണ്ട്. ദേ ഇതിൻ്റെ നിറം കണ്ടോ, വിളഞ്ഞ് വരുവാണ് കണ്ടോ. ഇതിന് ഭയങ്കര മധുരമാണ്. ദേ ഇത് കണ്ടോ,
പേടിയൊന്നും ഇല്ലല്ലോ.
നമ്മുടെ വീട്ടിൽ വരുന്ന ഒരു പ്രാണി, ഇങ്ങനെയുള്ള പ്രാണികളെ ഒന്നും നമ്മൾ ഉപദ്രവിക്കാറില്ല. അതുകൊണ്ട് ഇഷ്ടംപോലെ ചിത്രശലഭം രാവിലെ എത്തും. അത് ഇതിൻ്റെ ഇലയ്ക്ക് എന്തോ പ്രത്യേകതയുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഈ ഒരൊറ്റ മരത്താലാണ് ഇവർ മൊത്തം വന്നിരിക്കുന്നത്.
ബാ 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 ബാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ബാ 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 ബാ, എന്നെ അടുത്തോട്ട് വരുന്നുണ്ടോ? വാന്ന് പറഞ്ഞപ്പോ ബാ, കണ്ടോ?
നമ്മുടെ ഈ പ്ലാവേ കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ചു കഴിഞ്ഞപ്പോൾ ഇതങ്ങ് ഉണങ്ങിപ്പോയായിരുന്നു.
പ്രാവശ്യം കണ്ട
ഇതിൻ്റെ മണ്ടയെല്ലാം അങ്ങ് ഉണങ്ങിപ്പോയി. ഉണങ്ങിപ്പോയിട്ട് രണ്ട് കൊച്ചു കമ്പേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ കമ്പ് ഞാൻ നിർത്തി. ഇപ്പോൾ അത് നന്നായിട്ട് കമ്പ് നന്നായിട്ട് വളർന്നപ്പോൾ ഇതേൽ അതേലിപ്പോൾ ചക്കയുണ്ടായി.
ഇത് പുതിയ എത്ത് പൊട്ടി കിളിച്ചതാണേ.
ഏ
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ചക്ക ഉണ്ടായായിരുന്നു.
വേണ്ട, അതേ ചക്കയുണ്ട്. ആ ഇതെന്താ ഇതിനിടയ്ക്ക് ഇതിവിടെ എന്തോ കൊടുക്കുക?
ഞാൻ വിചാരിച്ചെന്നാ ഇതിനകത്താണ് നിറച്ചങ്ങ് പുല്ല് കിളിച്ചിരിക്കുന്നു.
അത് മഴ കഴിയട്ടെന്നേ, മഴ കഴിഞ്ഞിട്ട് അത് പിഴുതെടുക്കാം.
കുറച്ചൊക്കെയൊക്കെ പിഴുത് കളയാം.
കാരണം എന്താണെന്ന് വെച്ചാൽ അത് നന്നായിട്ട് ഈ കൊച്ചു തൂമ്പായ്ക്ക് അത് പിഴുതെടുക്കണേ.
അത് കണ്ടോ, ഇത് മറ്റേ ഇതെന്താണെന്നറിയാം, ഇത് മറ്റേ മറ്റേ കല്ലൂരിക്കിയ.
ആ നമ്മുടെ കിഡ്നി സ്റ്റോണിൻ്റെ അല്ലേ?
ഇത് കിഡ്നി സ്റ്റോണിന് നല്ലതാ.
ഇതാണ് കല്ലുരുക്കി എന്ന് പറയുന്ന ചെടി.
ഞാൻ പിഴുത് കളയാം.
ഇതേ ഇത് കണ്ടോ, അതൊന്ന് കാണിച്ചേ.
അപ്പുറത്തോ അപ്പുറത്തെല്ലാരും പറി.
ഇതാ ഇതാണ് കല്ലുരുക്കി. ഇത് നമ്മൾ സമൂലം പിഴുതെടുത്ത് വെള്ളത്തിലിട്ട് പിന്നെ തിളപ്പിച്ച് ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ കിഡ്നി സ്റ്റോൺ മാറും കേട്ടോ.
പിന്നെ ഇത് അരച്ചു തിന്നാലും നല്ല ഉരുട്ടി പച്ചയോടെ.
അങ്ങനെ ചെയ്യുമോ?
ഉം അങ്ങനെയും ചെയ്യും. ഇത് കണ്ടില്ലേ പുല്ല്.
അതാണ്ട് വന്നു, ആ വന്നു. തോണ്ട് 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 തോണ്ട്. അത് ദേ മതിലിൻ്റെ മേളിൽ ഇരിക്കുന്നു.
അതെ, ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തിട്ട്.
അവർക്ക് വേറെ വായി തീറ്റയുണ്ടേ.
അവർ വന്നോളൂ.
ഏ
അല്ല
കുഞ്ഞുങ്ങൾ പറക്കുന്നു.
ഏ
അയ്യോ എന്റെ ദൈവമേ.
പിടി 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 പിടി. അല്ലേ അവൻ കൊണ്ടുപോകും, അവൻ കൊണ്ടുപോകും.
ഒന്നുമില്ലേ, രണ്ടും ചാടിയോ?
ദേ നമ്മുടെ കുഞ്ഞിക്കിളിയെ, ഞങ്ങളിപ്പോൾ കുഞ്ഞിക്കിളികളുടെ കൂടിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് ചെന്നപ്പോൾ ഉണ്ട് രണ്ട് കുഞ്ഞുങ്ങളും വെളിയിൽ കൂടിൻ്റെ വെളിയിൽ കിടന്ന് പറക്കുന്നു. അപ്പോൾ അപ്പുറത്തെ വീടിൻ്റെ ഷെയ്ഡിലാണെന്നുണ്ടെങ്കിൽ ഇവാനും അവിടെ ഇരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ കഷ്ടപ്പെട്ട മറ്റേ അപ്പുറത്തെ അപ്പുറത്തെ വീട്ടിലെ പൂച്ചകളും മതിലിൻ്റെ മേളിൽ വന്നിന്ന് ഇവരെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ തന്തയും തള്ളയെല്ലാം അവിടെ കിടന്ന് കരഞ്ഞുകൊണ്ട് നടക്കുമോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കഷ്ടപ്പെട്ട് അവരെ പിടിച്ചു. ദേ ഇത് കണ്ടോ, നമ്മുടെ കുഞ്ഞിക്കിളിയെ കണ്ടോ
ഞങ്ങൾ ഇതിനെ വിടുവായിരുന്നേ ആ പൂച്ച പിടിച്ചല്ലേ. വേറെ നാടൻ പൂച്ച ഇവിടെ വന്നിരിപ്പുണ്ടായിരുന്നു കേട്ടോ.
കണ്ടോ? ഇപ്പം നമ്മൾ ഇതിനെ വിട്ടിരുന്നെങ്കിൽ ഞങ്ങളിപ്പോൾ ഇപ്പം ദൈവമായിട്ടിപ്പം ഞങ്ങളങ്ങോട്ട് പോയതറിയാമോ? ഇപ്പം ഞങ്ങളങ്ങോട്ട് ചെന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം ഈ രണ്ടിനെയും പൂച്ച പിടിച്ചുകൊണ്ട് പോയത്. ഇപ്പം ഞങ്ങളിപ്പോൾ ഈ റൂമിനകത്ത് കൊണ്ടുവന്നു. ഇപ്പോൾ കതവും ജനലും എല്ലാം അടച്ചിട്ടിരിക്കും. ഇവർ കുറച്ച് പറക്കുന്നുണ്ട്, പക്ഷേ ഇവർക്ക് ഭക്ഷണം കൊടുക്കണ്ടേ? നമുക്കറിയത്തില്ലല്ലോ ഇവരെന്തുവാ തിന്നുന്നതെന്നുള്ളത്.
അവര് പുഴുവിനെയാ കൊടുക്കുന്നത്.
അതിൻ്റെ അമ്മയും അച്ഛനും എല്ലാം അതായത് അടുത്ത ഒരാളെ കൂടെ കാണിക്കാമേ.
പക്ഷെ ആ കൂട് നല്ല കാട്
അപ്പോൾ അതിൻ്റെ അമ്മയും അച്ഛനും എല്ലാം അവിടെ കരഞ്ഞോണ്ട് നടക്കുകയാണ്. എന്തിയേ? ആ
കുറേശ്ശെ പറക്കുന്നുണ്ട്.
അങ്ങനെ പറന്നിറങ്ങിയതാ.
ദേ ഇതുണ്ടോ, ഇപ്പം അമ്മയൊക്കെ അമ്മയൊക്കെ പറക്കാൻ പഠിപ്പിച്ചോണ്ടിരിക്കുക. ദേ കണ്ടോ, അതിന്റെ വാലുണ്ടോ?
വാലല്ല, ഏതാണ്ട് ചലതി വലയാ തോന്നുന്നു.
പൊടിയാണോ?
അവിടുന്ന് ഏതാണ്ട് കാലേ പറ്റിയിട്ടുണ്ടോ, ഉടക്കിയിട്ടുണ്ടോ?
അവിടെ നിന്നെന്തോ കാലേ പറ്റിയിരിക്കുന്നു. ദേ കണ്ടോ, ഭയങ്കര രസമാണ് കാണാൻ. വാലൊന്നും ആയില്ല, ചിരിയേ ഉള്ളൂ.
ഇപ്പൊ എങ്ങനെയാ നമ്മൾ ഇതിനെ ഇപ്പം പുഴുവിനെയൊക്കെ കൊടുക്കുന്നുണ്ട് എൻ്റെ അമ്മ? എവിടുന്ന് പുഴുവിനെ കൊടുക്കാനാ?
അമ്മ ഇപ്പം എന്തോ രാവിലെ എന്തോ പുഴുവിനെയോ എന്തോത്തിനെയോ കൊണ്ടുവന്ന് ഇതിന് കൊടുത്തു.
പക്ഷെ തിരിച്ചു കൂട്ടി വെക്കുവാണെങ്കിൽ പൂച്ച പിടിക്കുമായിരിക്കും അല്ലേ? അവര് കണ്ടു.
ഇനിയിപ്പം ഇവരെ കൂട്ടിനകത്ത് വെക്കാൻ പറ്റത്തില്ല. ഇവർ കൂട്ടിനകത്ത് ഇരിക്കത്തില്ല. ഇവർ പറന്നു പോകും. പറന്ന് വെളിയിൽ ചാടിയാൽ ഒരു പൂച്ച പിടിക്കും.
ചിച്ചിലൊന്ന് പറക്കാനായിരുന്നേ അങ്ങ് പറത്തി വിടായിരുന്നു. വിശക്കുന്നെന്ന് തോന്നുന്നു.
എന്നാ മക്കളെ വിശക്കുന്നോ?
നോക്കട്ടെ,
അവിടെ ഇരുന്നോ?
അമ്മയ്ക്ക് എങ്ങനെയാ അതിനെ തിരിച്ചു കൊടുക്കുന്നേ?
ഇതിൻ്റെ അമ്മയ്ക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ലെന്നേ. ഇതിനെ രാത്രിയിലെങ്ങാനും സന്ധ്യയ്ക്ക് പൂച്ചകളെയൊക്കെ കൂട്ടിക്കയറ്റി വേറെ പൂച്ചകളില്ലാത്ത ഭാഗത്തോട്ടെങ്ങാനും ഇവരെ പറത്തി വിടാനേ പറ്റത്തുള്ളൂ. അല്ലാതെ ഇനിയിപ്പോൾ അവരെ അവരുടെ മുന്നിലോട്ടുണ്ട് ഇറക്കി വിടാൻ പറ്റുമോ?
രാത്രി അമ്മ അച്ഛനും വരുവോ?
അമ്മയും അച്ഛനും അവിടെ കൂടിൻ്റെ അവിടെ എല്ലാം കിടന്ന് കരഞ്ഞുകൊണ്ട് നടക്കുക. ഇപ്പം നമ്മളിപ്പോൾ എന്ത് ചെയ്യാനാ?
എന്താ ചെയ്യും?
ഇപ്പം നമ്മൾ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ നൂറ് ശതമാനം പൂച്ച പിടിക്കും. ഇപ്പം ഇവർക്കിപ്പം ഭക്ഷണം കൊടുക്കുന്നത് എന്തോ, ചോറ് വല്ലതും കൊടുത്താൽ തിന്നുമോ? നമ്മുടെ കുഞ്ഞിക്കിളിയുടെ അച്ഛനും അമ്മയും ഇവിടെ എവിടെയോ ഇരിപ്പുണ്ട്. അവരുടെ കരച്ചിൽ കേൾക്കാം, അവരെ കാണാൻ പറ്റുന്നില്ല. അവരുടെ കരച്ചിൽ കേൾക്കാം. അവർ കുഞ്ഞുങ്ങളെ തപ്പി നടക്കുവാണെന്ന് തോന്നുന്നു. ഇതാ കേട്ടോ, അവരുടെ കരച്ചിൽ കേട്ടോ. അവരിവിടെ എവിടെയോ ഇരിപ്പുണ്ട്. കഷ്ടമായിപ്പോൾ. ഇപ്പം നമ്മളെന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം ഇപ്പം നമ്മൾ അവരെ ഇറക്കി വിടാനും പറ്റത്തില്ല. ഇപ്പം ഇറക്കി വിട്ട് കഴിഞ്ഞാൽ നൂറ് ശതമാനം അവരെ പൂച്ച കൊണ്ടുപോകും. അതെ, ദേ അമ്മക്കിളി, അമ്മക്കിളി വന്നു. ഈ കൂട്ടി അവനങ്ങോട്ട് പോയി നോക്കിക്കേ, അവനെ ഉണ്ടോ നോക്കിയേ.
എന്ത് പോയെ?
ഇതിപ്പോ നോക്കിയപ്പോളേ ഇതത് ഇതിന് മേളിൽ നിന്നങ്ങോട്ട് അവന്റെ പറന്ന് അങ്ങോട്ട് വന്നു.
ഇതോ ഇവിടെ ഒരാൾ വന്ന് കാവലാ കണ്ടോ? എന്നാടാ,
ഇങ്ങോട്ടെന്റെ കയ്യിൽ നിന്ന് കാണിച്ചേ.
എനിക്ക് വന്ന് അതായിരിക്കും മേളിൽ കയറിയിരുന്നത്. ഇപ്പൊ ഒരെണ്ണം രണ്ടെണ്ണമേ ഉള്ളെന്ന് വിചാരിച്ചിട്ട്
ദേ എൻ്റെ ഞങ്ങൾ രണ്ട് കുഞ്ഞേ ഉള്ളെന്നാ വിചാരിച്ചേ. ഞാനിപ്പോൾ അവരെ കൂടെ നിന്നെ ഒന്നുകൂടെ ഒന്ന് നോക്കാം, അമ്മക്കിളി ഇവിടെ ഉണ്ടോ എന്ന് നോക്കാമെന്ന് വിചാരിച്ച് വന്നപ്പോഴേ
കൊടുക്കാന്ന് വെച്ചായിരുന്നു അങ്ങ്.
അപ്പോൾ ഒരു കരച്ചിൽ കേട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ച അമ്മക്കിളിയുടെ ആയിരിക്കുമെന്ന്. അപ്പോൾ നോക്കിയപ്പോട്ട് എൻ്റെ നേരെ ഇങ്ങനെ പറന്നു വന്നൊരു കുഞ്ഞ്. അപ്പോൾ അതെൻ്റെ ഈ കൈക്കകത്തുണ്ട്. അന്നേരം ഉണ്ട് ഇവാനും വന്നത്, ഇതെൻ്റെ ഈ കൈക്കകത്ത് ഇരിപ്പുണ്ട്. ഇപ്പം നിങ്ങളെ ഇപ്പോൾ കാണിച്ചാൽ അത് പറഞ്ഞു ചാടും.
ഇവൻ വന്ന് ഇവിടെ ഇരിക്കുക കാവല.
അവൻ വന്ന് കാവിലിരിക്കുക കണ്ടോ.
ഞാൻ കണ്ടോ, അടുത്ത ആളും വന്ന് ഇവിടെ കിടന്ന് തപ്പുക. ഈ കുഞ്ഞുങ്ങളുടെയും തള്ളയുടെയും എല്ലാം കൂടെ കരച്ചിൽ കേട്ടെന്ന് തോന്നുന്നു. അതാ ഇവരിങ്ങനെ വന്ന് കിടക്കുന്നത്. എന്തോ ഇത് കണ്ടോ, ഈ കുഞ്ഞു കൂട്ടിലാ ഇവര് കിടന്നത്. മൂന്നെണ്ണം ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു, രണ്ടെണ്ണേ ഉണ്ടെന്ന് വിചാരിച്ചുള്ളൂ.
മൂന്ന് കുഞ്ഞുങ്ങളും അച്ഛനും അമ്മയും കൂടി ഇതിനകത്തായിരുന്നിരുന്നത് കണ്ടോ. എന്തോന്നാ നോക്കാൻ വേണ്ടിയിട്ട്
കണ്ടോ കണ്ടോ, അതിനെ എടുത്തോണ്ട് വന്നപ്പം മുതൽ പുറകെ നടക്കുക. കണ്ടോ,
അവളെ അവളെ പിടിച്ചുകൊണ്ട് കൂട്ടിക്കൊണ്ടിട്. നമ്മളെ ഇപ്പം ഇവാനെയും കുഞ്ഞിനെയും കൂട്ടിലിടാൻ പോവാ. അവരെ കൂട്ടിലിട്ടിട്ടേ, ഇത് അവരുടെ കുഞ്ഞിലേ ഉള്ള കൂടാണ്. ഈ കൂട്ടിനകത്തോട്ട് അവരെ സേഫായിട്ടൊന്ന് ഇടാമെന്ന് വിചാരിച്ചാ ഇട്ടിട്ട് ഒരു ഒരു കുഞ്ഞിതേ സിന്ധുവിൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്.
ഇത് മേളിലിരിക്കുവായിരുന്നു, ഇപ്പൊ എടുത്തോണ്ട് വന്ന.
ഇതേ കണ്ടോ കൈക്കകത്തിരിക്കുന്നത്.
മൂന്നെണ്ണം ഉണ്ട്,
ആ ആണ്.
കുഴപ്പമില്ല.
ഒരാൾ ആളതേ കയ്യിൽ നിന്ന് പറന്ന് താഴെ വെളിച്ചാണ്. ഇതേ കണ്ടോ, ആള് ഭയങ്കര സ്പീഡാ, റോക്കറ്റ് പോകുന്ന പോലെ പോകുന്നത്. ഒരാളവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഒരാളിതേ നാട്ടിൽ ജനലേലിരിപ്പുണ്ടേ, ജനലിൻ്റെ പടിയിലിരിക്കുന്നുണ്ടോ, ഇതേ കണ്ടോ.
പിന്നെ മറ്റേ ആളുണ്ടെന്നുണ്ട്.
ഒരാ ഒരാൾ നമ്മുടെ നാട്ടിൽ ഈ തുണിക്കകത്തിരിപ്പുണ്ട്. ഈ തുണിക്കകത്ത് ആ ദേ ഇരിക്കുന്ന അടുത്ത ആൾ നാട്ടിലിരിക്കുന്നുണ്ടോ.
അല്ല, ഇതായിരിക്കും.
അപ്പോൾ ഇവർക്ക് ഇച്ചിരി നമ്മുടെ ഈ അനാറ് ഇച്ചിരി ഒന്ന് മുറിച്ച് വായി വെച്ച് കൊടുത്താൽ പറ്റുമോ എന്ന് ഇങ്ങനെ നോക്കാൻ പോവാ ഞങ്ങളെ.
പുഴു പുഴുവിനെ ഒന്നും കൊടുപ്പ് നടക്കത്തില്ല.
പുഴുവിൻ്റെ കൊടുപ്പ് നടക്കത്തില്ല, കാരണം നമുക്കറിയത്തില്ലല്ലോ. തള്ള അതിനെ പിടിച്ച് കൊന്ന് ഒക്കെ അതിൻ്റെ വായിലോട്ട് വെച്ച് കൊടുക്കുമല്ലേ, നമുക്കങ്ങനെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അറിയത്തുമില്ലല്ലോ.
നമുക്ക് പുഴുവിനെ പിടിക്കാൻ മടിയാ. അപ്പം തിന്നും.
ഇത് രണ്ടാമത്തെ ആളാണ്. ഒരാൾക്ക് തീറ്റ കൊടുത്തു, ഒരാൾക്ക് രണ്ട് റംബൂ റംബൂത്താനാണേ.
ഇച്ചിരിയൊക്കെ തിന്നു കേട്ടോ,
റംബൂത്താൻ കുഞ്ഞതായിട്ട് കട്ട് ചെയ്തതാണ്.
ഇച്ചിരിയൊക്കെ തിന്നുന്നുണ്ട്.
ഒരു കഷ്ണം തിന്നു, ഇതിപ്പോൾ രണ്ടാമത്തെ കഷ്ണമായി കൊടുക്കുന്നത്.
വിചാരിക്കുന്ന പോലല്ല, വാ തുറക്കത്തില്ല.
വലിയ പാടാ കൊടുക്കാൻ.
അബദ്ധത്തിൽ വാ തുറക്കുമ്പോൾ വായിലോട്ട് വെക്കുമ്പോൾ അങ്ങ് വിഴുങ്ങും.
ഇത് മൂന്നാമത്തെ കുഞ്ഞാണേ. രണ്ട് പേർക്കും രണ്ട് പീസ് വീതം കൊടുത്തു, കഴിച്ച് അവരെ കൂട്ടിനകത്താക്കി. ഇത് മൂന്നാമത്തെ ആൾ മൂന്നാമത്തെ ആൾ രണ്ട് പീസ് കഴിച്ചപ്പോൾ മൂന്നാമത്തെ പീസ് അതേ വായിക്കാത്തിരിക്കുന്നത്. അത് ഇറക്കിയോ? ആ വായിക്കാത്തിരിക്കുന്നത് അത് ഇറക്കാൻ നോക്കുന്നുണ്ടേ. അത് ഇച്ചിരി വലിയ പീസല്ലേ?
കുഞ്ഞാ, അതിൻ്റെ പുഴു കൊടുക്കുന്ന ഇതിലും വലുതാ.
ഏ ആ അത് അമ്മ വായിക്കാത്ത ഓട്ട് ഉള്ളിലോട്ട് വെച്ചല്ലേ കൊടുക്കുന്നേ. ഇപ്പോൾ റംബൂത്താൻ പിഴിഞ്ഞ് അതിൻ്റെ നീര് കൊടുത്തു കുറച്ച്. റംബൂത്താൻ പിഴിഞ്ഞതിൻ്റെ നീര് കൊടുത്തു, അതും കുടിച്ചു. ഇപ്പം രണ്ടു പേർക്കും അതെൻ്റെ ഭാഗ്യം പോലെ വീട്ടിൽ റംബൂത്താൻ ഉണ്ടായിരുന്നേ, അതിപ്പോൾ കൊടുത്തു. ഞാൻ അത് പിടിക്കണോ? പിടിക്കണോ? ഇത് ഏറ്റവും ഇളയ ആളാണെന്ന് തോന്നുന്നു കേട്ടോ. മൂന്ന് പേർക്കും ഭക്ഷണം കൊടുത്തേ. റംബൂത്താൻ അരിഞ്ഞ് കുഞ്ഞ് പീസാക്കി വായി വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് റംബൂത്താൻ്റെ റംബൂത്താൻ പിഴിഞ്ഞ് അതിൻ്റെ നീര് കൊടുത്തു. അങ്ങനെ മൂന്ന് പേരെയും കൂട്ടിലാക്കി കൂട്ടിനകത്താക്കിയിരിക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ടപ്പോൾ ഇങ്ങനെ ഞങ്ങൾ സിന്ധു ഇങ്ങനെ വാതിക്കെ നിൽക്കുക. ഞങ്ങളിനി പുറത്തോട്ട് ഇറങ്ങാൻ പോവാണേ. പുറത്തിറങ്ങിയിട്ട് ജനൽ കണ്ടില്ലേ, അവരുടെ കിളിക്കൂട് ദേ ഇതായിരുന്നു.
കുഞ്ഞുങ്ങളുടെ കിളിക്കൂട് ദേ അപ്പുറത്തെ പേരയിലായിരുന്നേ.
പേരല്ലേ.
അപ്പോൾ ജനലെല്ലാം തുറന്നിട്ടിരിക്കുക, മൊത്തം ജനലും തുറന്നിട്ടിരിക്കുക.
അപ്പൊ അമ്മ വരുവാണെങ്കിൽ ഇതുവഴി ഞാൻ കൊടുക്കാന്ന് വെച്ചാ.
അമ്മ വരുവാണെന്നുണ്ടെങ്കിൽ ഈ ജനലിനകത്തോടെ കയറി അവർ ജനലിൻ്റെ ഇവിടെ കാണാൻ വന്നിരിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവുമല്ലോ.
പൂച്ചയെ കൂട്ടി കയറ്റി.
അപ്പം ഇവാനെയും കുഞ്ഞിനെയും എല്ലാം കൂട്ടിക്കയറ്റി. ഇനിയിപ്പോൾ അവരെ ഇന്നിനെയും തുറന്നു വിടത്തില്ല.
അമ്മ ഇതുവരെ വന്നില്ല.
ഞാനിപ്പോൾ വെളിയിലെല്ലാം പോയി നോക്കിയിട്ട് അമ്മയുടെ ശബ്ദവും അവരെ ആരെയും കാണുന്നില്ല. അവർ മൂന്നാലെണ്ണം പറ്റമായിട്ട് വന്ന് ഇവരെ രക്ഷപ്പെടുത്താനായിട്ട്. അപ്പോൾ അതിനു മുമ്പായിട്ടപ്പം പൂച്ചയുടെ വായിപ്പെടുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾ എടുത്തു. അപ്പോൾ അമ്മ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ അമ്മയ്ക്ക് തുറന്ന് നമ്മളിവരെ പൂച്ചയൊന്നും ഇല്ലാത്ത ഭാഗത്തായിട്ട് അമ്മയുടെ അടുത്തോട്ട് ഓരോന്നരായിട്ട് നമുക്ക് ഇറക്കി വിടാം. ഒരാളെ ഇറക്കി വിട്ട് കഴിയുമ്പോൾ അമ്മ അവരെ ഇനി നമ്മുടെ ശരീരത്തിൻ്റെ മണം ഉള്ളതുകൊണ്ട് ഇനി അമ്മ കൂടെ കൂട്ടുമോ നമുക്കറിയത്തില്ല. എങ്കിലും ഒരാളെ നമുക്ക് ഇറക്കി വിടാം. ഇറക്കി വിട്ടിട്ട് അമ്മ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് നോക്കിയിട്ട് മറ്റുള്ള രണ്ടുപേരെ നമുക്കതുപോലെ ചെയ്യാം. അതല്ല അമ്മ ഉപേക്ഷിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരാളെ കൂടെ നമുക്ക് പിടിച്ചെടുത്തിട്ട് അവരെ നന്നായി പറക്കമാകുന്നത് വരെ നമ്മൾ സംരക്ഷിക്കേണ്ടി വരും. ഇനിയിപ്പോൾ ഇവരെ മൂന്ന് പേരെ പറക്കം പറ്റി നമ്മൾ പറത്തി വിട്ട് കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ അടുത്ത ആൾ മുട്ട വിരിഞ്ഞ് റെഡിയാവുന്നുണ്ട്. നമ്മുടെ പിന്നെ കരിയിലക്കിളി, നമ്മുടെ മാവേലി. ഞാൻ നിങ്ങളെ അത് കാണിച്ചായിരുന്നല്ലോ അല്ലേ?
ഞങ്ങളുടെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്.
അപ്പം നമ്മുടെ
ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കുഞ്ഞിക്കിളിയെ അതിൻ്റെ അമ്മ വന്ന് എടുത്തോണ്ട് പോവാണെങ്കിൽ ഞങ്ങളത് നിങ്ങളെ ഈ വീഡിയോയിൽ കാണിക്കാം. നമുക്കറിയത്തില്ല അത് എപ്പോഴാണ് വരുന്നതെന്നൊന്നും. ഇതിപ്പോൾ യാദൃച്ഛികമായിട്ട് ഞങ്ങൾ കൂടിൻ്റെ അവിടെ ചെന്നപ്പോഴാണ് ഈ കുഞ്ഞുങ്ങൾ വെളിയിലോട്ട് ചാടിയത്. അങ്ങനെ ഇവാൻ അന്നേരം അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അത് കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായിപ്പോയി. അങ്ങനെയാണ് ഞങ്ങളിങ്ങ് എടുത്തോണ്ട് വന്നത്. അപ്പം അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഭയങ്കര മഴയാണ് കേട്ടോ.